Thenmozhi നന്മയുടെ വഴി.
ബിസ്മില്ല, അൽഹംദുലില്ലാ. നമ്മൾ നമ്മുടെ കൂട്ടുകാരെ കാണുമ്പോൾ സലാം പറയാറില്ലേ? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നാണ് അതിൻ്റെ കൃത്യമായ രൂപം, അല്ലേ? എന്താണ് അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത്? അതൊരു പ്രാർത്ഥനയാണ് അല്ലേ? നമ്മുടെ കൂട്ടുകാരെ കാണുമ്പോൾ അവരോട് പറയുകയാണ്, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നിങ്ങൾക്കുണ്ടാവട്ടെ. ഒപ്പം വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നുകൂടി പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കാരുണ്യവും അവൻ്റെ അനുഗ്രഹവും കൂടി ഉണ്ടാവട്ടെ എന്ന് പറയുന്നു. ഇത് നമുക്ക് ഏതു സമയത്തും നമ്മുടെ കൂട്ടുകാരനോട് പറയാവുന്ന ഒരു അഭിസംബോധനാ വാചകമാണ്. നമ്മളിത് പറയാറുമുണ്ട്. പറയുമ്പോൾ ഒരു കാര്യം കൂടി കൂട്ടുകാർ ശ്രദ്ധിക്കുമല്ലോ, കൃത്യമായി ഹസ്തദാനം ചെയ്യണം. എന്ന് വെച്ചാൽ കൈ കൊടുത്തുകൊണ്ട് സലാം പറയണം. എന്താ അതിൻ്റെ മെച്ചമെന്നറിയോ? നമ്മൾ നമ്മുടെ കൂട്ടുകാരന് കൈ കൊടുത്തുകൊണ്ട് സലാം പറയുമ്പോൾ നമ്മുടെ പാപങ്ങൾ കൊഴിഞ്ഞു പോകും എന്ന് റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. എങ്കിൽ നമ്മുടെ കൂട്ടുകാർക്കിനി സലാം പറയുമ്പോൾ ഹസ്തദാനം കൂടി കൃത്യമായി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
കൂട്ടുകാരെ കേട്ടിടാം നന്മയാം വാക്കുകൾ, ചേർന്നിരിക്കാം കൂട്ടുകൂടാം നന്മ തൻ വഴികളിൽ. തേൻമൊഴികൾ കേട്ടിടാം നന്മകൾ പഠിച്ചിടാം. Thenmozhi നന്മയുടെ.